അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സമഗ്ര ആരോഗ്യ സുരക്ഷാ ക്യാമ്പയിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. പായിപ്ര പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നജീ ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും കേരള സ്റ്റേറ്റ് NSS സെല്ലും സംയുക്തമായി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ സുരക്ഷാ ക്യാമ്പയിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. യുവജനങ്ങളിൽ ലഹരി ഉപയോഗവും എയ്ഡ്സും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിവിധ നാടൻ കലാരൂപങ്ങളിലൂടെ കലാകാരന്മാരെ അണിനിരത്തി യുവജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യം.
എല്ലാവിധ ലൈംഗിക രോഗത്തിനുള്ള പരിശോധനയും ബോധവൽക്കരണവും ചികിത്സയും പുലരിയിൽ സൗജന്യമാടൂ.
ചുരുക്കി പറഞ്ഞ പരിശോധിച്ച് പരിശോധിച്ച് പോണം, ഇല്ലയോ?
മാളോരെ, നിങ്ങൾ കേട്ടോ? പുലരി, പുലരി.
എടോ, കണ്ടു കേട്ടു എന്ന് പറയുന്നതിലല്ല കാര്യം, പറഞ്ഞു കൊടുക്കുന്നതിലാ കാര്യം. അറിയാവുന്ന കാര്യങ്ങളൊന്ന് പാടി കളിച്ചാട്ടെ.
മാളോരൊന്ന് കേട്ടോണ്ടാട്ടെ. ഇങ്ങോട്ട് വൈനടി.
വാ, അമ്പുക്കും കൂടാ.
ലൈംഗിക രോഗങ്ങൾക്കുള്ള അറിവു നൽകുവാനും ബോധവൽക്കരിക്കുവാനും പുലരി കൂടെയുണ്ട്. ചികിത്സ നൽകിയിടാനുമിന്ന് പുലരി.
IEC van ക്യാമ്പയിന്റെ ഭാഗമായി അന്തർദേശീയ യുവജന ദിനത്തിൽ തിരുവനന്തപുരത്ത് നിന്നാരംഭിച്ച് KSRTCയുടെ ബോധവൽക്കരണ വാഹനത്തിന് ജില്ലയിൽ സ്വീകരണം നൽകി. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് പായിപ്ര പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നെജി ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഒരു വ്രണമാണ് ലഹരി. നമുക്കറിയാം, പല വീടുകളിലും കണ്ണീര് മാത്രം സമ്മാനിച്ചിട്ടുള്ള മദ്യം, മയക്കുമരുന്ന് ഇന്ന് പൊതുസമൂഹത്തിന്റെ അന്നും ഇന്നും എന്നും ശത്രു തന്നെയാണ്. ഇതെല്ലാം മാറ്റിമറിക്കേണ്ടതുണ്ട്.
കേരളത്തിലെ വിദ്യാർത്ഥികളിൽ സമഗ്ര ആരോഗ്യ ബോധവൽക്കരണത്തിന്റെയും സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെയും സന്ദേശം ഉയർത്തിപ്പിടിച്ച് പത്തനംതിട്ട മുദ്ര സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സ് കാക്കരശ്ശി നാടകം അവതരിപ്പിച്ചു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും ലഹരിവിരുദ്ധ ബോധവൽക്കരണ നൃത്തശില്പവും അവതരിപ്പിച്ചു. PTA president Faisal Mundakkamattam അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യുവജാഗരൺ ജില്ലാ നോഡൽ ഓഫീസർ പ്രൊഫസർ സിജോ ജോർജ് പദ്ധതി വിശദീകരണം നടത്തി. School principal Santhosh TB, SMC chairman Nasar KN, NSS programme officer Dhanush, അധ്യാപകരായ പയസ് ഫിലിപ്പ്, ഡോക്ടർ അലി OP, Bijo Joseph എന്നിവർ പ്രസംഗിച്ചു.
5 ദിവസങ്ങളിലായി ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ വാഹനം കടന്നുപോകുകയും ബോധവൽക്കരണ കലാരൂപങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യും. കാക്കരശ്ശി നാടകം, പാവനാടകം, കഥാപ്രസംഗം എന്നീ കലാരൂപങ്ങളിലൂടെയാണ് ബോധവൽക്കരണം നടത്തുന്നത്.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.